ഇന്ന് പലർക്കും സംശയമാണ്, സ്വർഗമൊക്കെ ഉണ്ടോ? അതോ അതൊക്കെ ഇങ്ങനെ വെറുതെ ഒരു എന്താ പറയുക, ഒരു ഉട്ടോപ്യൻ ഐഡിയ ആണോ? വെറുതെ മനുഷ്യനെ ഓപ്പിയം എന്നൊക്കെ പറയത്തില്ലേ, മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് മതമെന്നൊക്കെ പറഞ്ഞ പല ആൾക്കാരുമില്ലേ, അതുപോലെ മനുഷ്യനെ മയക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നതാണോ? ചിലർക്ക് ഈശോയിൽ വിശ്വാസമാണ്. അപ്പോൾ ചോദിക്കും, ഈശോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ സ്വർഗം ഉണ്ടെന്നൊക്കെ? അല്ലെങ്കിൽ എവിടെയാണ് ബൈബിളിൽ സ്വർഗത്തെക്കുറിച്ചുള്ള സൂചന കിടക്കുന്നത്? സ്വർഗത്തിന്റെ ഡെഫിനിഷൻ എന്താണ്? എന്താണ് ഈ സ്വർഗം എന്നൊക്കെയുള്ള ഒത്തിരി ചോദ്യങ്ങളില്ലേ? അവിടെയാണ് യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായം 3-ാം വാക്യത്തിന്റെ സിഗ്നിഫിക്കൻസ്. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. അപ്പോൾ ഇനി പറഞ്ഞേ, എന്താണ് സ്വർഗം? എൻ്റെ കർത്താവ് തമ്പുരാൻ എനിക്ക് മുമ്പേ പോയി എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് സ്വർഗം. അവൻ വീണ്ടും വരും. എന്തിന്? എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകാൻ. എങ്ങോട്ട്? സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ. അപ്പോ കർത്താവിൽ വിശ്വസിക്കുന്നുണ്ടോ? കർത്താവിൽ വിശ്വസിക്കുന്നുണ്ടോ? അവൻ നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗത്തിലും വിശ്വസിക്കുക. സ്വർഗമൊക്കെ ഒരു അൺറിയലിസ്റ്റിക് കൺസെപ്റ്റ്സ് ആണെന്ന് പറഞ്ഞ് ഇങ്ങനെ വളരെ പ്രാഗ്മാറ്റിക് ആയിട്ട് ഈ ഭൂമിയിലെ ജീവിതം മാത്രം ജീവിച്ച് തീർന്നു പോകരുത് നമ്മൾ. നമുക്ക് ജീവിതത്തിനൊരു എക്സ്റ്റൻഷൻ ഉണ്ട്, ഒരു കണ്ടിന്യൂവേഷൻ ഉണ്ട്. ആ കണ്ടിന്യൂവേഷന്റെ പേരാണ് സ്വർഗമെന്ന് മനസ്സിലാക്കണം.